ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് കെ എസ് ഇ ബിയുടെ കറണ്ട് ചാർജ് വർധനവ്. പിണറായി സർക്കാർ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ ഷോക്കടിപ്പിച്ചു ജനങ്ങളെ കൊല്ലുകയാണ്, ഇതെല്ലാം പറഞ്ഞിട്ടായിരുന്നു ന്യൂസുകൾ. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ സമരങ്ങൾ, പന്തം കൊളുത്തിപ്പടകളും മറ്റുമായി നിരവധി പ്രകടനങ്ങൾ കണ്ടു, ഇൻകിലാബ് വിളികളല്ലേ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നും. എന്നാൽ നിങ്ങൾക്ക് കാണാം, സഖാക്കന്മാരുടെ പല ഓൺലൈൻ മീഡിയകളുടെയും കാണാം കറണ്ട് ചാർജിൻ്റെ വർധനവ് എത്രത്തോളം കേരളത്തിൽ കുറവാണ് എന്നുള്ളതും മറ്റ് സംസ്ഥാനങ്ങളിൽ അതിനെ അപേക്ഷിച്ച് ഡബിളാണെന്നുള്ളതെല്ലാം അതിൻ്റെ ഓൺലൈൻ മീഡിയകളുടെ പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, തമിഴ്നാട്ടിലായാലും ഡൽഹിയിലായാലും പഞ്ചാബിലായാലെല്ലാം കേരളത്തിൻ്റെ ഡബിളാണ് കറണ്ട് ചാർജ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മോദി സർക്കാർ ഒരു രാത്രി കൊണ്ട് ആയിരം അഞ്ഞൂറ് നോട്ട് നിരോധിച്ച പോലെ പിണറായി സർക്കാർ ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കുമ്പോൾ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചതല്ല. കറണ്ട് ചാർജ് നഷ്ടത്തിലാണെന്നും അത് വർദ്ധിപ്പിച്ചേ തീരുള്ളൂ എന്ന് ഉള്ളൊരു ഇതിൽ റെഗുലേറ്ററി കമ്മീഷന് മുമ്പിൽ അവർ പരാതി നൽകുകയും പൊതു തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മുമ്പിൽ അത് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യവുമായിട്ട് റെഗുലേറ്ററി കമ്മീഷനെ ഏൽപ്പിക്കുകയും എല്ലാ പൊതു തിരഞ്ഞെടുപ്പ് തീരുമാനിക്കാൻ തീരുമാനമാവുകയും ചെയ്തു. ആ സമയത്തൊന്നും ഒരു മാധ്യമങ്ങളും ഇത് ജനങ്ങളെ അറിയിക്കാൻ തയ്യാറായിരുന്നില്ലായിരുന്നു തയ്യാറാ ഉണ്ടായിരുന്നില്ല. ഒരു മുഖ്യധാര മാധ്യമങ്ങളും ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ, പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതു അഭിപ്രായം തേടിക്കൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ കക്ഷികൾ ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്തിരുന്നില്ല. ഈ സമയത്ത് ആം ആദ്മിയുടെ പ്രസിഡൻറ്റ് വിനോദ് മാത്യു വിൽസൺ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുകയും അതിനെ മറുനാടൻ മലയാളിയെ പോലുള്ള സാജനെ പോലുള്ള ചില ഓൺലൈൻ മീഡിയകൾ അതിനെ ബൂസ്റ്റ് ചെയ്യുകയും നാല് ജില്ലകളിലായി റെഗുലേറ്ററി കമ്മീഷൻ്റെ പൊതു തെരഞ്ഞെടുപ്പിൽ ആയിരങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. അവിടെയൊന്നും ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും മറ്റ് ഇപ്പോൾ ഇൻകിലാബ് വിളിച്ച് നടക്കുന്ന ഒരു പാർട്ടി രാഷ്ട്രീയ കക്ഷികളുടെയും ഒരു പ്രതിനിധിയെ പോലും കണ്ടില്ല. അത് ഒരു വലിയ ന്യൂസാക്കാനോ മറ്റൊരു മാധ്യമങ്ങളും അവിടെ രംഗത്തും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ആയിരങ്ങൾ അവിടെ തമ്പടിച്ചു കൂടിയത് ആം ആദ്മിയുടെ പ്രസിഡൻറ്റിൻ്റെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. ഇവിടെയെല്ലാം ഈ ഓരോ ജനം കൂടിയ ഓരോ ജനങ്ങളും പറഞ്ഞു കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കേണ്ടതില്ല, ഇരുന്നൂറ് കോടിയിലേറെ കറണ്ട് ചാർജ് മുൻ മുന്നേ അപേക്ഷിച്ചിട്ട് കെ എസ് ഇ ബിക്ക് ലാഭമാണ്, ഇരുന്നൂറ് കോടിയിലേറെ ലാഭമായി നിൽക്കുകയാണ്. ഈ സമയത്ത് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കേണ്ടതില്ല എന്നുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ മൊത്തം എല്ലാ ജനങ്ങളും ഒന്നിച്ച് പറഞ്ഞപ്പോൾ നാല് ജില്ലകളിലായി ഇതേ സംഭവം നടന്നു. എന്നിട്ടും റെഗുലേറ്ററി കമ്മീഷൻ്റെ ഒത്താശയിൽ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാൻ തന്നെ തീരുമാനമാവുകയാണ്. ആ സമയത്തും ആം ആദ്മിയുടെ പ്രസിഡൻറ്റ് മാറി നിന്നില്ല. റെഗുലേറ്ററി കമ്മീഷന് മുമ്പേ സാധാരണ എല്ലാവരും ഇവർ സമരം നടത്തുമ്പോൾ റോഡ് സൈഡിലും അവിടെയും സമരം നടത്തുമ്പോഴും kseb ഓഫീസിലോ മറ്റോ അല്ല, റെഗുലേറ്ററി കമ്മീഷന് മുമ്പിൽ ഒരു സമരം നടത്തുകയും നല്ല രീതിയിൽ സമരം മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴും ഒരു മാധ്യമങ്ങളും അവിടെ പബ്ലിസിറ്റി ചെയ്യാനോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ തയ്യാറായില്ല. അന്നും മറുനാടനും അതുപോലുള്ള ചെറിയ ഓൺലൈൻ മീഡിയകളും മാത്രമാണ് ഉണ്ടായത്. എന്നിട്ട് ഇന്ന് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, ജനങ്ങളെ കൊല്ലുകയാണ് എന്നൊക്കെ ന്യൂസ് അടിച്ചു വിടാനും അതിനെതിരെ സമരം നടത്താനും ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികളോടും മാധ്യമങ്ങളോടുമാണ്. പിണറായി പിണറായി സർക്കാരിൻ്റെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തിട്ട് അവിടുത്തെ ഭക്ഷണത്തിന് അതില്ല ഇതില്ല എന്ന് പറയുന്ന രീതിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ചിന്തിക്കണം. പിന്നെ സഖാക്കന്മാരുടെ ഓൺലൈനിലിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പകുതിയിലേറെ, പകുതിയിൽ പോലും ഇല്ല ഇവിടെ കേരളത്തിലെ കറണ്ട് ചാർജ് എന്ന് പറഞ്ഞ് പോസ്റ്റ് അടിക്കുന്നവരോടാണ്. ഒന്ന് മനസ്സിലാക്കുക, ഇന്ന് ഓൺലൈൻ മീഡിയകൾ ധാരാളമുണ്ട്. അതിനെ പുറമെ നമ്മുടെ മലയാളികളായ നിരവധി പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, താമസിക്കുന്നവരുണ്ട്. അവരോടൊന്ന് ജസ്റ്റ് അന്വേഷിക്കുകയും ചെയ്യുക, അവിടെ എങ്ങനെയാണ് കറണ്ട് ചാർജ് വരുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ ഈ പോസ്റ്റ് ഇടാൻ തയ്യാറാവുക. വെറുതെ.